നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. ജനങ്ങളെ വേർതിരിക്കുന്ന ചാതുർവർണ്യത്തിൻ്റെ വക്താക്കളാണ് രാജ്യം ഭരിക്കുന്നതെന്നും മനുസ്മൃതി നടപ്പിലാക്കണമെന്ന് പറയുന്നവരാണ് ഇന്ത്യയെ നിയന്ത്രിക്കുന്നതെന്നും സി.പി.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. കൈവേലിയിൽ നടന്ന എൽ.ഡി.എഫ് നരിപ്പറ്റ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യ എന്ന ഈ രാഷ്ട്രം മതനിരപേക്ഷ ജനാധിപത്യ രാജ്യം, അതേപോലെ തന്നെ പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനം ഉൾപ്പെടെയുള്ള ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ ഇന്ത്യയെ കാണുന്നത് ഒരു ജനാധിപത്യ സമൂഹം എന്ന നിലയിലാണ്. ആ ജനാധിപത്യ ക്രമമാകെ ഫെഡറൽ സംവിധാനം ഉൾപ്പെടെ ഇന്നത്തെ രീതിയിലെങ്കിലും നിലനിൽക്കണമോ, അല്ല അടിമുടി ആയുധവൽക്കരിക്കപ്പെട്ട ഫാസിസത്തിലേക്ക് ഈ രാജ്യം നീങ്ങണമോ എന്ന ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രസക്തമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ. ഈ തെരഞ്ഞെടുപ്പ് ഇന്നത്തെ പരിതസ്ഥിതിയിൽ വോട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ശരിയായ വിധി എഴുതാനാവുന്നില്ല എങ്കിൽ പാർലമെൻ്ററി ജനാധിപത്യവും അതിൻ്റെ ഭാഗമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയും ഉൾപ്പെടെ ഈ രാജ്യത്ത് ഇനിയും തുടരുമോ എന്ന കാര്യം തന്നെ സംശയം.
സി.പി കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. ഇ.കെ. വിജയൻ എം.എൽ.എ മുഖ്യപ്രഭാഷണം നടത്തി. സമദ് നരിപ്പറ്റ, കെ.കെ. സുരേഷ്, വി.പി. കുഞ്ഞികൃഷ്ണൻ, എ.എം. റഷീദ്, രജീന്ദ്രൻ കപ്പള്ളി, ആൻ്റണി എരൂഴി, പി നാണു, ടി.പി പവിത്രൻ, എൻ.കെ.ലീല, സുധീഷ് എടോനി എന്നിവർ സംസാരിച്ചു.